Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യയെ തട്ടിക്കൊണ്ട് വന്നിട്ട് താലി ചാർത്താൻ വേണ്ടിയിട്ടാണ് സതീശൻ എന്നെ വിളിച്ചു വരുത്തിയത് എന്നുള്ള സത്യം നമ്പൂതിരി മനസ്സിലാക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ എന്ത് വിധേനയും ആ വിവരം എന്നെ സഹായിച്ച അവരെ അറിയിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് അയാൾ ആദർശിനെ അറിയിക്കുകയാണ് കേട്ടോ. അത് പ്രകാരം തന്നെ രണ്ടുപേരും കൂടി ആ വീട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. അവരെത്തുന്നത് വരെ താലികെട്ട് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സതീശൻ്റെ അടുത്ത് ഓരോരോ ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കർപ്പൂരമൊക്കെ കത്തിച്ച് ഒഴിഞ്ഞതിന് ശേഷം തൊഴാൻ വേണ്ടി പറയാണ്. സതീശൻ തൊഴുന്നുണ്ട്. അത് കഴിഞ്ഞ് കുട്ടിയും കൂടി തൊഴട്ടെ എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ നവ്യാണെങ്കിൽ അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. തുടർന്ന് കാറിൽ വന്നുകൊണ്ടിരിക്കുന്ന നയനയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും അബിയുടെ ഐഡിയ കൊള്ളാം എന്നും, കാരണം സതീശൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അബി രക്ഷപ്പെട്ടല്ലോ, അതായിരിക്കും അവൻ്റെ ഉദ്ദേശം എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ഇത് കേട്ട ആദർശ് പറയുന്നത്, ഇനിയിപ്പോൾ സതീശൻ നമ്മളെത്തുന്നതിന് മുമ്പ് താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ താലി ചരട് പൊട്ടിച്ചിട്ട് നമ്മൾ അവളെ എന്തായാലും അബിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും എന്ന് തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ താലി കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊക്കി നിൽക്കുന്ന ആ സമയമാകുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദർശും നയനയും കൂടി വരുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ സതീശനിട്ടിട്ട് കണക്കിന് ആദർശ് കൊടുക്കുകയും അവനെയും കൂടി കൂട്ടിയിട്ടാണ് നവ്യയ്ക്കൊപ്പം തിരിച്ച് എല്ലാവരുടെയും അരികിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചിട്ട് മുത്തശ്ശൻ സതീശൻ്റെ കരണം നോക്കി പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പിന്നിലെല്ലാം സതീശൻ പറയുന്നുണ്ട്, അഭി ആണ് ഇങ്ങനൊരു പരിപാടിയും ഇങ്ങനൊരു പദ്ധതിയും ഏർപ്പാടാക്കിയത്, എൻ്റെ അടുത്ത് ഇവളെ കല്യാണം കഴിക്കാൻ വരെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട മുത്തശ്ശൻ പറയുന്നത്, ഇതിനൊക്കെയുള്ള നിന്റെ ശിക്ഷ എന്ന് പറയുന്നത് ഇവളെ കല്യാണം കഴിച്ചിട്ട് നിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി മുഹൂർത്തമൊന്നും നോക്കേണ്ട കാര്യമില്ല, ഈ കല്യാണം ഇവിടെ ഈ നിമിഷം ഇപ്പം നടക്കും എന്ന് പറഞ്ഞിട്ട് നവ്യയുടെയും അതുപോലെ തന്നെ അബിയുടെയും കല്യാണം അവിടെ വെച്ചിട്ട് നടത്തുകയാണ് ചെയ്യുന്നത്.